കാഞ്ഞങ്ങാട് ഇമ്മാനുവൽ സിൽക്സിൽ സമ്മാനപ്പെരുമഴയിൽ ഇമ്മാനുവലോണം പൊന്നോണം നറുക്കെടുപ്പിലെ വിജയികൾക്ക് സമ്മാനം കൈമാറി. കുടുംബശ്രീ എക്സിക്യൂട്ടീവ് ഡയറക്ടർ എച്ച്. ദിനേശൻ ഐഎഎസ് വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
വസ്ത്രവ്യാപാര രംഗത്ത് ഫാഷന്റെ പുത്തൻ തരംഗങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്ന കാഞ്ഞങ്ങാട് ഇമ്മാനുവൽ സിൽക്സിൽ സമ്മാന പെരുമഴയിൽ ഇമ്മാനുവൽ ഓണം പൊന്നോണം മെഗാ സെയിലിന്റെ ഭാഗമായുള്ള ദിവസേന നറുക്കെടുപ്പിലെ വിജയികൾക്ക് സമ്മാനങ്ങൾ കൈമാറി. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ കസ്റ്റമേഴ്സിന് സമ്മാനം ലഭിക്കുന്ന ഈ മെഗാ സമ്മാന പദ്ധതി കസ്റ്റമേഴ്സ് ആവേശപൂർവ്വം ഏറ്റെടുത്തിരിക്കുന്നു.
ഓണത്തിന്റെ തിരക്കാണ്. എല്ലാ തരത്തിലുള്ള കസ്റ്റമേഴ്സിനെയും ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള വസ്ത്രങ്ങളാണ് നമ്മൾ ഇപ്രാവശ്യം ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കൈനിറയെ സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഈ സമ്മാനങ്ങളും അതോടൊപ്പം തന്നെ ഈ പുതുമയാർന്ന വസ്ത്രങ്ങളും കണ്ടറിഞ്ഞ് അതിന്റെ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ എല്ലാ മാന്യ കസ്റ്റമേഴ്സിനെയും ഇമ്മാനുവൽ സിൽക്കിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ എല്ലാ കസ്റ്റമേഴ്സിനും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേർന്നുകൊള്ളുന്നു. Thank you.
ഇതിനോടകം നിരവധി ഭാഗ്യശാലികൾക്കാണ് മൈക്രോവേവ് ഓവനും എയർ ഫ്രയറും അടക്കം നിരവധിയായ സമ്മാനങ്ങൾ ലഭിച്ചത്. ഏതൊരു സാധാരണക്കാരനും പ്രാപ്യമായ വിലയിലുള്ള വസ്ത്രങ്ങളുടെ മികച്ച കളക്ഷനും മികച്ച കസ്റ്റമർ സർവീസുമാണ് ഇമ്മാനുവൽ സിൽക്സിനെ കസ്റ്റമേഴ്സിന്റെ പ്രിയപ്പെട്ട കേന്ദ്രമാക്കി മാറ്റുന്നത്. കാഞ്ഞങ്ങാട് ഷോറൂമിൽ നടന്ന സമ്മാനദാന ചടങ്ങിൽ കുടുംബശ്രീ എക്സിക്യൂട്ടീവ് ഡയറക്ടർ എച്ച്. ദിനേശൻ ഐഎഎസ് വിജയികൾക്ക് സമ്മാനങ്ങൾ കൈമാറി. കഴിഞ്ഞ ദിവസങ്ങളിലെ വിജയികളായ നിശാന്ത് മാണിക്കോത്ത്, രമ്യ നിട്ടടുക്കം, യമുന കാഞ്ഞങ്ങാട്, സരിത തൈക്കടപ്പുറം, രാജൻ മൂവാരിക്കുണ്ട് തുടങ്ങിയവർ യഥാക്രമം induction cooker, gas stove, air fryer, washing machine എന്നീ സമ്മാനങ്ങൾക്ക് അർഹരായി.
ആഘോഷമായിട്ടാണ് കേരളം ആഘോഷിക്കുന്നത്. ആ ആഘോഷത്തിൽ ഇമ്മാനുവലിന്റെ ഈ ആഘോഷത്തിൽ പങ്കുചേരാൻ അവസരം തന്നതിന് നന്ദി അറിയിച്ചുകൊണ്ട്, പ്രിയപ്പെട്ട സന്തോഷം. പല പരിപാടികളും കൂടി വിളിക്കാറുണ്ട്. ഇന്ന് പങ്കെടുക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. എന്റെ നന്ദി ഞാൻ ഇമ്മാനുവലിനെ അറിയിക്കുകയാണ്. സമ്മാനം കിട്ടിയവർക്കും അഭിനന്ദനം അറിയിക്കുന്നു. എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ സി.പി. ഫൈസൽ, പിആർഒ മുത്തൽ നാരായണൻ, ഷോറൂം മാനേജർ സന്തോഷ് ടി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kanhangad.